ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലും നമുക്കിതേപോലെ ഒരുപാട് കമൻസ് വരുന്നുണ്ട് കേട്ടോ. റോയൽ എൻഫീൽഡിൻ്റെ വിവിധ ചോദ്യങ്ങൾ ഇതേപോലെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു 10-12 വർഷത്തെ റൈഡിങ് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ട്. നമുക്കറിയാത്ത കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് മെക്കാനിക്സുമായിട്ടും ഷോറൂമുമായിട്ടും ഇതിൻ്റെ എന്താ പറയുക വിദഗ്ധന്മാരുമായിട്ടൊക്കെ സംസാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് നൽകുന്നത് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്, നമ്മൾ മറ്റൊരു വീഡിയോയിൽ ക്രാഷ് ഗാർഡിനെ പറ്റി പറയുന്നു, ഇന്ന് നമ്മൾ സം ഗാർഡിനെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ എന്താണ് sump guard, ഇതിൻ്റെ പ്രാധാന്യം എന്താണ്, അതാണ് പെട്ടെന്ന് നമ്മൾ പറഞ്ഞു പോകുന്നത്. ഒരു ബൈക്കിൻ്റെ എൻജിൻ്റെ ഏറ്റവും താഴെയുള്ള ഒരു ഭാഗമാണ് സമ്പ്, അല്ലെങ്കിൽ ആ ഒരു ഓയിൽ പാൻ വരുന്ന ഭാഗം. ഇതിലാണ് എൻജിൻ ഓയിൽ സൂക്ഷിച്ചിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഓഫ് റോഡ് യാത്രകളിലോ മോശം റോഡുകളിലോ പോകുമ്പോൾ വലിയ കല്ലുകളോ തടസ്സങ്ങളോ ഒക്കെ വരാം സാധാരണഗതിയിൽ. അധികവും നമ്മുടെ കുണ്ടുകുഴികളൊക്കെ ഉള്ള റോഡുകൾ കൂടിയാണല്ലോ. അപ്പോൾ ഈ പറയുന്ന ഭാഗത്ത് എന്തെങ്കിലും താഴത്തെ ഭാഗം പൊട്ടാതിരിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു മെറ്റൽ ഷീറ്റാണ്. അത് അലുമിനിയം ആകാം, അല്ലെങ്കിൽ സ്റ്റീലാവാം. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഓയിൽ ചോർച്ച തടയുകയാണ് ഇതിൻ്റെ ഒരു ലക്ഷ്യം. ഈ സമ്പ് ഭാഗത്ത് എവിടെയെങ്കിലും ചെറിയ വിള്ളലുണ്ടായാൽ പോലും എൻജിൻ ഓയിൽ മുഴുവൻ പുറത്തു പോകും. എൻജിൻ പെട്ടെന്ന് തന്നെ എന്താവും, ഡെഡാവും. ഇത് ഒഴിവാക്കാനാണ് sump guard ഒരു കവചമായി പ്രവർത്തിക്കുന്നത്. ചെളിയും വെള്ളവും നേരിട്ട് എൻജിൻ കേസിൽ അടിക്കുന്നത് കുറയ്ക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ ഒരു എന്താ പറയുക ഇമ്പാക്റ്റ് എന്ന് പറയുന്നതെന്ന് വെച്ചാൽ ചൂട് കൂടാൻ സാധ്യതയുണ്ട്. അതുകൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ നേരിട്ട് കാറ്റടിക്കുന്ന ഒരു എയർ കൂളിംഗ് സിസ്റ്റമാണ് റോയൽ എൻഫീൽഡുകളിൽ ഇതേപോലെ എല്ലാ വാഹനങ്ങളിലും ഇത്തരത്തിലുള്ള വാഹനങ്ങളിലുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടാക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം കൂടി അവശേഷിക്കുന്നു. അതിനും ഉത്തരം നമുക്ക് തേടാം. എന്തായാലും സാങ്കേതികമായും പ്രായോഗികവുമായ മറ്റു ചില കാരണങ്ങൾ കൂടി നമുക്കിതിൻ്റെ പിറകിലുണ്ടെന്ന് പറയാം. ഈ എല്ലാ റോയൽ എൻഫീൽഡ് ഉടമകളും ഓഫ് റോഡിംഗ് നടത്തുന്നവരല്ല. നഗരങ്ങളിലെ നല്ല റോഡുകളിൽ മാത്രം ഓടിക്കുന്ന ഒരാൾക്ക് സം ഗാർഡിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നിർബന്ധപൂർവം ഇത് പൈസ കൊടുത്ത് വാങ്ങി ഉപയോഗിക്കേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ sump guard ഒരു ആക്സസറി ആയിട്ട് കമ്പനികൾ കൊടുക്കുന്നത്. അപ്പോൾ റോയൽ എൻഫീൽഡ് ബൈക്കുകൾ വായു സമ്പർക്കം വഴി തണുക്കുന്ന എയർ കൂൾഡ് എഞ്ചിനാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഒരു വലിയ മെറ്റൽ പ്ലേറ്റ് എഞ്ചിൻ്റെ അടിയിൽ വെക്കുമ്പോൾ കാറ്റ് നേരിട്ട് എഞ്ചിനിൽ തട്ടുന്നത് കുറഞ്ഞേക്കാം. അപ്പോൾ ഇത് എഞ്ചിൻ ചൂടാകാനും കാരണമാകുമെന്ന് നമ്മൾ സൂചിപ്പിച്ചു. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഇത്തരത്തിൽ ഓഫ് റോഡൊക്കെ പോകുന്നവർക്ക്, സ്ഥിരമായി പോകുന്നവർക്ക്, റഫായിട്ട് യൂസ് ചെയ്യുന്നവർക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം അത് വെച്ചാൽ മതി എന്ന് കമ്പനി കരുതുന്നത് കൊണ്ട് തന്നെയാണ് എന്ന് നമുക്കിത് പറയാനായിട്ടും പറ്റും. അപ്പോൾ പിന്നെ ഓരോ കിലോ ഭാരവും ബൈക്കിന്റെ പെർഫോമൻസിനെയും ഇന്ധനക്ഷമതയൊക്കെ ബാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു 10 കിലോ സ്ഥിരമായിട്ട് ഇപ്പോൾ ഈ ക്രാഷ് ഗാർഡും ഈ സമ്പ് ഗാർഡും മറ്റ് അനുബന്ധ ഉപകരണങ്ങളും സംഗതികളും എല്ലാം കൂടി നമ്മൾ അഡീഷണൽ ഫിറ്റിങ്സ് ചെയ്യുമ്പോൾ അത്രത്തോളം സാധനങ്ങൾ ഇതിനകത്തോട്ട് കയറുകയാണ്. അപ്പോൾ അതും ഇതിന്റെ ഒരു എന്താ പറയുക ഓവറോൾ പെർഫോമൻസിനെ ബാധിക്കുന്നതാണ്. അപ്പോൾ അലുമിനിയം സമ്പ് ഗാർഡും സ്റ്റീലിന്റെ സമ്പ് ഗാർഡും എല്ലാം ഉണ്ട്. കൂടുതൽ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ വേണമെങ്കിൽ പറയാം.